മുരിയാട് പഞ്ചായത്ത് രണ്ടാം 100 ദിന പരിപാടിയുടെ ഭാഗമായി ജീവധാര ആക്ഷൻ ടീമിനായി അടിയന്തര ജീവൻ സുരക്ഷാ പ്രവർത്തനവും ശുചിത്വ സംസ്കാരവും എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. Irinjalakuda IMA president doctor R B Ushakumari ഉദ്ഘാടനം നിർവഹിച്ചു.
Commonly, now we hear people collapsing on the roadside, in public places, in railway stations. Actually, recently, one patient died inside a railway compartment. In such places, it will not be a doctor who will have to come to the rescue.
Panchayat president Jose J Chittilappilly അധ്യക്ഷത വഹിച്ചു.
ജീവധാരയുടെ ആക്ഷൻ ടീമിന് വേണ്ടിയുള്ള തുടർ പരിശീലനം നടത്തണമെന്ന് വിഭാവനം ചെയ്യുകയുണ്ടായി. അതിന്റെ ഭാഗമായി രണ്ടാമത്തെ പരിശീലന പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ആദ്യത്തെ സെഷൻ ശുചിത്വവുമായി ബന്ധപ്പെട്ടാണ്. രണ്ടാമത്തെ സെഷൻ അടിയന്തര ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ്.
Doctor A M Harindranath, doctor Anju K Babu, doctor A Nathaniel Thomas, doctor L N Viswanathan, doctor Arun, Kozhikode Niravu ഹരിത സഹായ സംഘം കോർഡിനേറ്റർ ബാബു തുടങ്ങിയവർ ശില്പശാലയ്ക്ക് നേതൃത്വം വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan, മെമ്പർമാരായ A S Sunilkumar, assistant secretary P B Joshi, H I Dilji, doctor Vijay, ഹരിത സഹായ സംഘം പ്രതിനിധി സ്മൈലീന, CDS chairperson Sunitha Ravi, anganwadi ടീച്ചർമാർ, ആശാ വർക്കർ എന്നിവർ പങ്കെടുത്തു.
ഇരിക്കണം. നമ്മളയാളെ സേഫായിട്ട് സ്ഥലത്തേക്ക് മാറ്റി. അതിനുശേഷം ആളെ തട്ടി വിളിച്ചു, ശ്വസിക്കുന്നുണ്ടോ എന്ന് നോക്കി. ആള് ശ്വസിക്കുന്നില്ല. നമ്മളോട്
ഇനിയിപ്പോ നിങ്ങളെ കൂട്ടത്തിൽ തന്നെയുള്ള നോക്കിയിരുന്ന ഒരു നാടകം തന്നെയാണ്. എങ്ങനെയുണ്ട്? ഇതല്ലേ പറയുള്ളൂ. വേണം നാടകം. പക്ഷെ ഇനി ആ നാടകം ആ കുട്ടികൾക്ക് ഇനി കുട്ടികൾ ഇവരൊന്നും വേഗം തീർന്നിട്ടാൽ മതി എന്ന് വിചാരിക്കും. ഇതാണ് അവസ്ഥ. അപ്പൊ ഇത് പിന്നെ കടലിലേക്ക് വിളിച്ചത് നിരോധിച്ചു കഴിഞ്ഞു. അതിനുള്ളില് അടിപൊളിയാ. 6 മാസം മഴ പെയ്യുന്ന നാടാണ് കേരളം. ഒരു മഴയത്ത് എവിടേക്ക് എത്തും? തോട്ടിലേക്ക് വരും. തോട്ടിൽ ഓവിലേക്ക് പോവും. ഓവിന്ന് തോട്ടിലേക്ക് പോവും. തോട്ടിൽ നിന്ന് പുഴയിലേക്ക് പോവും. പുഴയിൽ കടലിലേക്ക്. ലക്ഷക്കണക്കിന് ടൺ പ്ലാസ്റ്റിക് ആണ് കടല് കുമിഞ്ഞു കൂടി കിടക്കുന്നത്. അവിടെ മരമുണ്ടോ?
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service.
Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.